ചന്ദ്രികയിലലിയു.
അല്ലേ, നിങ്ങൾ റെഡിയായില്ലേ?
എവിടെ പോവാൻ?
നമ്മൾ സിനിമയ്ക്ക് പോകാൻ പോന്ന്.
അതാര് പറഞ്ഞു? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം എന്നോട് സംസാരിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല.
നല്ലൊരു ദിവസമായിട്ട് എന്നെ സിനിമ കൊണ്ട് കാണിക്കുന്ന ഇന്നലെ രാത്രി എത്ര പ്രാവശ്യം പറഞ്ഞതാ, എനിക്ക് സിനിമയ്ക്ക് പോയേ പറ്റൂ.
ആ ഇന്ന് സിനിമയ്ക്ക് പോണ കാര്യം നടക്കത്തില്ല. ദേ നിനക്ക് വേണേ റാണി, മന്ദാകിനി, ലക്ഷ്മി, ഇതിലേത് വേണമെന്ന് വെച്ചാൽ നിനക്ക് തിരഞ്ഞെടുക്കാം. നമുക്കവിടെ പോയി സംസാരിക്കാം, നമ്മുടെ ആവോളം നമുക്ക് സംസാരിക്കാം, ഒരു കുഴപ്പമില്ല.
ഇന്ന് ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കി അടങ്ങത്തുള്ളൂ. കണ്ടവളുമാരുടെ അടുത്ത് പോയിരുന്ന നിരങ്ങ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലല്ലേ? എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് ഇത്ര വലിയ സൂക്കേടല്ലേ? ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ നോക്കിക്കോ.
എടീ കണ്ടവളുമാരെന്ന് പറഞ്ഞ നീ പറയുന്ന പോലെ പെണ്ണുങ്ങളൊന്നും അല്ല, ഇതൊക്കെ ഞാൻ പോകുന്ന ബാറുകളല്ലേ.
പിന്നെ ആഹാ, അപ്പൊ നിങ്ങൾക്ക് ബാറി പോകാൻ കാശുണ്ട്. എന്നെ ഒരു സിനിമ കാണിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേന് നിങ്ങളുടെ കയ്യിലുള്ള കാശ് മൊത്തം തീർന്നു പോകുമല്ലേ? എനിക്കിന്ന് സിനിമ കണ്ടേ പറ്റത്തുള്ളൂ, അതെന്റെ വാശിയാ.
ആ വാശിയാണോ?
ആ ആ
ദേ സംസാരിക്കുമ്പോൾ സാഹചര്യം അറിഞ്ഞു വേണം സംസാരിക്കാൻ കേട്ടാ. നിനക്കറിയോ, നാണ്യം മാസം വന്നതിന് ശേഷം എൻ്റെ സാമ്പത്തിക സ്ഥിതി മൊത്തം തകർന്നിരിക്കണം, എൻ്റെ മധ്യസ്ഥിതി വരെ തകർന്നിരിക്കുക, അറിയാവോ?
മധ്യസ്ഥിതി ഈ സ്ഥിതിക്ക് പോയാൽ നിങ്ങളുടെ നട്ടല് ഞാൻ ചവിട്ടി ഓടിക്കുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
പിന്നെ നീ എൻ്റെ നട്ടിൽ. എടി ഇപ്പം നമ്മളൊരു സിനിമയ്ക്ക് പോകണമെങ്കിൽ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തോണ്ട് പോകേണ്ടി വന്നിരിക്കുക, അറിയാവോ?
എന്തിനാ മനുഷ്യ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുക്കുന്നത്? വലിയ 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 വർത്താനം കൊണ്ടൊന്നും പറയല്ലേ.
എന്തിനാ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത്?
ആ, എന്റെ തന്തയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ.
നിന്റെ അച്ഛൻ
അല്ലെങ്കിൽ ഞാൻ ഓർത്തു എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞു വരുമ്പോ എന്റെ തന്തയ്ക്ക് പറയുമെന്ന്. നിങ്ങളുടെ നട്ടല് ഞാൻ ചവിട്ടി ഓടിക്കുള്ള കാര്യം പറഞ്ഞേക്കാം.
അതല്ല, നിന്റെ അച്ഛനും എൻ്റെ അമ്മയും നമ്മൾ രണ്ടും മൂന്ന് പിള്ളേരും നിന്റെ അനിയത്തി പിന്നെ രാജേഷ്, സുരേഷ്, ഇവരെല്ലാം കൊണ്ട് ഓട്ടോറിക്ഷ പിടിച്ച് സിനിമ കാണാൻ പോകണമെങ്കിൽ കാശ് കുറയാകും.
ആ ആ ആ ഓ,
പിന്നെ അവിടെ ചെന്ന് വരുമ്പോൾ പിള്ളേർക്ക് സോഡ, ടച്ചിങ്സ് ഇതെല്ലാം വേണ്ടേ?
സോഡിയം ടച്ചിങ്സോ?
അല്ല സോറി മറന്നുപോയി, മറ്റേ മാങ്കോ ജ്യൂസ്, പോപ്കോൺ ഇതൊക്കെ പൈസ കൊടുക്കാതെ എൻ്റെ അമ്മാവനാണ് ഇരിക്കുന്നത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ.
ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്രാവശ്യം നമ്മൾ ആരും വിളിക്കുന്നില്ല, നമ്മൾ ഒരുമിച്ച് പോകുന്നു. നിങ്ങളും ഞാനും നമ്മുടെ മൂന്ന് മക്കളും മാത്രം. പിന്നൊരു കാര്യം, നമ്മൾ ബാൽക്കണി എടുക്കുന്നില്ല, നമ്മൾ താഴത്ത് പോകുന്നു. ടെൻഡടേ.
അയ്യ കൊള്ളത്തില്ല. എടിതേ തറയെ കിടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല കേട്ടോ. ഞാൻ ഇത്തിരി സ്റ്റാൻഡേർഡുള്ള ഫാമിലി ജനിച്ചവനാ. പിന്നെ ഞാൻ ഇച്ചിരി വെള്ളം അടിച്ച് തറയപ്പോൾ അതിപ്പോൾ ദൈവം എൻ്റെ തലവരെ അതായിപ്പോയി.
നിങ്ങൾ ഏത് കൊമ്പത്തെ ഫാമിലിയിലെ എന്നാ പറഞ്ഞേ? നിങ്ങൾ വെള്ളം അടിച്ച് തറയായി തറയെ കിടക്കുമ്പോ നിങ്ങൾ ഈ പറയുന്ന വലിയ സ്റ്റാൻഡേർഡ് ഒന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ മനുഷ്യ. എന്നെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് വലിയ കൊമ്പത്തെ ഫാമിലി.
എടി നമ്മൾ ബോധമില്ലാത്തൊരു മനുഷ്യൻ, ബോധമില്ലാതെ തറയെ കിടക്കുന്നു. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ബോധമുണ്ടോ ഞാൻ അവിടെ കിടക്കും, ഞാൻ ബെഡിലല്ലേ കിടക്കത്തുള്ളൂ. ബോധമില്ലല്ലോ അതല്ലേ.
ദേ, നിങ്ങൾ വലിയ ബോധത്തിന്റെ കാര്യമൊന്നും പറയണ്ട. എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ എനിക്കത് ഇപ്പൊ അറിയണം.
അല്ല ഇപ്പം അറിഞ്ഞില്ല നീ എന്ത് ചെയ്യും?
ഇപ്പൊ അറിഞ്ഞില്ലെങ്കിൽ ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കും.
ആ കൊണ്ടുപോകുന്നില്ല.
ആ
ഇത് വലിയ ദേ നീ എൻ്റെ അടുത്ത് കളിക്കില്ലേ?
ദേ, നിങ്ങളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കരുതെന്ന്. നിങ്ങൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ട് എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നത്? ഓ, നിങ്ങൾക്ക് ആഹാ, ഭാര്യയുടെ അമ്മായി ആയിട്ടാണോ മനുഷ്യൻ നിങ്ങൾ എന്നെ കാണുന്നത്?
നിന്റെ കൈ, നീ എൻ്റെ അമ്മായിയൊന്നുമല്ലല്ലോ. എടി നിനക്ക് എന്നെ
നിങ്ങളെ ഞാനൊന്ന് നോക്കിക്കോ. ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞതിന് നിങ്ങൾ എന്നെ ദേ എന്നെ തല്ലിയാലുണ്ടല്ലോ നിങ്ങളെ ഞാനിന്ന്.
എന്താ?
നിങ്ങൾക്ക് ഇപ്പൊ സമാധാനമായോ?
നിന്നെ ഇടിയാണ് ഇടിച്ച ഇടിക്കുമ്പോ രണ്ട് പൈൻ്റായിട്ട് ഇടിക്കണ്ട, ഒരു ഫുള്ളായിട്ടാണോ ഇടിക്കുന്നത്? ഞാൻ ചത്തുപോയി എന്ത് ചെയ്യും?
നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ നേരെ കൈ പൊക്കരുതെന്ന്.
എന്റെ മാവേലിക്കര തമ്പുരാനെ, എന്നെ ഇവിടുന്നൊന്ന് രക്ഷിക്കണേ.
മാവേലിയുടെ വേഷമൊക്കെ കെട്ടി പിരിക്കാൻ വരുമ്പോഴത്തേക്കും കുടുംബത്തിന്റെ നടുക്കോട്ടാണ് പറഞ്ഞിട്ട് തൊട്ടിട്ടൊക്കെ കയറി വരണ്ടേ?
ആ കൊള്ളാലോ.
പുറത്തിറങ്ങി നിന്നെ ഞാനും എന്റെ ഭർത്താവും തമ്മിൽ പല കാര്യങ്ങളും സംസാരിച്ചോണ്ടിരിക്കുക. എനിക്കങ്ങ് ചൊറിഞ്ഞു കയറി നിൽക്കൂടെ കാര്യം പറയണം. പുറത്തിറങ്ങി നിൽക്കാൻ.
അയ്യോ മാഡം, ഇത് മാവേലി.
നീ മിണ്ടണ്ട പ്രഭാകര, നീ മാവേലിയായിട്ട് വേറെ വല്ല വീട്ടിലോട്ട് പോകണം, എൻ്റെ അടുത്ത് വരരുത് കേട്ടോ.
ഓ,
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഇത് പ്രഭാകരനൊന്നും അല്ല, ഇത് മാവേലിയാണത്.
ആ അങ്ങനെ സംസാരിക്കൊന്നും വേണ്ട. നേരത്തെ രായപ്പൻ വന്നപ്പോഴും അവൻ മാവേലിയായിട്ടാ വന്നെ.
ആ
ഇപ്പൊ പ്രഭാകരൻ വന്ന് എനിക്കെന്താ ഇവരെ കണ്ടറിയാൻ പാടില്ലേ?
അതെ,
ഇവിടെ നേരം വെളുത്ത ഈ ഓണം വന്നാൽ നേരം വെളുത്ത വൈകുന്നേരം വരെ മാവേലിയെ കൊണ്ട് ഭയങ്കര ശല്യമാ.
അതേന്നേ.
ഓ എന്റെ പൊന്നേ, ഞങ്ങൾ ശല്യപ്പെടുത്താൻ വേണ്ടി വന്നതല്ല,
അതെ,
പിന്നെ
ഇതാണ് യഥാർത്ഥ മാവേലി.
പിന്നെ
ഏത് ഇതാ
ഇത് ആ
പാതാളത്തിൽ നിന്ന് വന്നിരിക്കുകയാണ്.
അയ്യോ അതെ,
അറിയത്തില്ലായിരുന്നു.
തിരുവോണമല്ലേ ഇന്ന്? ഇവിടെ ഒരുക്കങ്ങളൊന്നും കാണുന്നില്ല.
അത് പിന്നെ
ഞാനൊന്ന് ഒരുങ്ങിയതാ, പക്ഷെ നടന്നില്ല.
അതെന്താ?
എന്താ?
എന്താണെന്നോ, ഞാനൊന്ന് ഒരുങ്ങിക്കഴിഞ്ഞപ്പോ ഇവിടെ പെർഫോമൻസ് റൗണ്ട് അല്ലായിരുന്നോ?
ഓഹോ,
നിങ്ങൾ നേരത്തെ വരുമായിരുന്നെങ്കിൽ നിങ്ങൾ ഇവക്ക് വേണ്ടി SMS ചെയ്തേനെ.
ആ എന്നിട്ട് 2 കോടിയുടെ ഫ്ലാറ്റ് അത് കിട്ടിയില്ലേ?
അത്ര പെർഫോമൻസ് അല്ലായിരുന്നു ഇവിടെ. 2 കോടിയുടെ ഫ്ലാറ്റ് ഒന്നും കിട്ടില്ല. 2 ഇടി കിട്ടിയപ്പോ ഞാൻ ഫ്ലാറ്റായി പോയി.
അതെ, രണ്ടെണ്ണം നിങ്ങൾ എന്നെയുള്ള മനുഷ്യൻ.
ഓഹോ,
ഞാൻ കുനിച്ചു നിർത്തി എത്ര ഇടി ഇടിച്ചതാ. ഞാൻ ഇടിച്ച ബാക്കി ഇടിക്കുന്നു ഒരു വിലയില്ലാണ്ടായി. അല്ലെങ്കിലും ഇങ്ങനെ.
അയ്യോ.
പിന്നെ എന്റെ നത്തല്ലൊടിയുമ്പോഴല്ലേ ഞാൻ നിന്റെ ഇടിയുടെ എണ്ണം നോക്കാൻ പോണം. ഒന്ന് പോലെ അവിടുന്ന് ചുമ്മാ.
വേണ്ട വേണ്ട, ലഹളകളൊന്നും വേണ്ട. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ പ്രമാണം. ഇത്തവണ വന്നിട്ട് പ്രജകളാരും നമ്മളെ ഗവനിച്ചിട്ടില്ല.
അയ്യോ,
ആഹാ,
കഷ്ടം.
എല്ലാ ആഘോഷവും ഇപ്പൊ TV-യിൽ മാത്രമാണല്ലോ.
ആ അത് ശരിയാ,
ആ
അടുത്ത വർഷം ഈ വരവ് വേണ്ട എന്ന് വച്ചാലോ?
ഹായ്, എന്റെ തിരുമേനി വരാതിരുന്നാ പ്രജകളെ കാണാൻ പറ്റുമോ?
അതാ നല്ലത്.
അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
ഓ, എങ്ങനെ
പ്രജയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
എങ്ങനെയെന്ന്?
പ്രജയുടെ ഒരു സൂപ്പർ CD ഞാൻ തരാം. മോഹൻലാലിൻ്റെ അടിപൊളി പടം.
ഓ,
എന്നാ സ്റ്റണ്ടാന്നറിയാമോ?
ഓ
എന്തുവായത്?
ഇത് പറഞ്ഞപ്പോഴേ ഞാൻ ഓർത്തു ഇന്ന് അമ്മയുടെ ഓണപ്പരിപാടി ഉണ്ടല്ലോ.
ആ
ഓഹോ,
അമ്മയ്ക്കെങ്കിലും ആ നല്ല ബുദ്ധി തോന്നിയല്ലോ.
വിനാശകാലെ ഓപ്പോസിറ്റ് ബുദ്ധി. ആരുടെ അമ്മയാ?
എൻ്റെ അമ്മയുടെ കാര്യമല്ല പറഞ്ഞത്,
ആ
ഓഹോ, അങ്ങനെ.
താരങ്ങളുടെ അമ്മയുടെ പരിപാടി TV നടക്കുന്നു. നീ ആ TV അങ്ങോട്ടൊന്ന് നോക്കിയേ.
ദേ, എന്നെ സിനിമയ്ക്ക് കൊണ്ടു പറഞ്ഞപ്പോഴേ ആ കുന്ത്രാണ്ടത്തിലത് ഉള്ളതുകൊണ്ടല്ലേ, അമ്മയുടെ പരിപാടി TV-യിൽ ഉള്ളതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ സിനിമയ്ക്ക് കൊണ്ടുവന്നത്. ഇന്ന് ഞാനിത് തല്ലി പൊട്ടിക്കു, നോക്കിക്കോ.
നീ തല്ലിപ്പൊട്ടിക്കൊന്നും വേണ്ട. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ TV ഇങ്ങനെ ഞാൻ ആ TV ഇട്ട് വെള്ളം വെള്ളം അടിച്ചോളാം കേട്ടാ.
എന്റെ ദൈവമേ, ദേ മാവേലി, ഞാനൊരു വെറുവാക്ക് പറഞ്ഞു പോയി ആ TV തല്ലി പൊട്ടിക്കുമെന്ന്.
അത് വേണ്ട, അത് വേണ്ട,
ഇനി ഞാനത് രാത്രി കെട്ടിപ്പൊട്ടി കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങേണ്ടി വരുമല്ലോ എന്റെ ഈശ്വര. ദേ അതങ്ങാനും എടുത്തോണ്ട് പോയാലുണ്ടല്ലോ.
മാരി മാരി
വേണ്ട വേണ്ട വേണ്ട. TV ഒന്നും തല്ലിപ്പൊട്ടിക്കൊന്നും വേണ്ട.
ആ
നിനക്കാവശ്യമുള്ള സാധനം ഞാൻ തരാം.
എന്ത് സാധനം?
എന്നാ സാധനം?
ഓ.
ദൈവമേ, ഇതെന്നെ.
ആ.
അനുഗ്രഹിക്കും.
ഓ,
ഓ
ദൈവമേ, കണ്ടാ നിനക്കിപ്പോ മനസ്സിലായോ?
എന്തേ?
മാവേലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം. മാവേലിക്ക് പ്രജകളോട് സ്നേഹമുള്ളവരാണ് ഇപ്പൊ മനസ്സിലായില്ലേ? ഉമ്മ.
നിങ്ങൾ മിണ്ടരുത്. എന്നാലും എന്റെ മാവേലി, നിങ്ങളൊരു ഒടുക്കത്തെ ചെയ്ത്തായി പോയി എന്നോട് ചെയ്തത്.
ഞാന്
നിങ്ങളെ പോലെ ഇത്ര നല്ലൊരു വേഷം കെട്ടി വന്ന മനുഷ്യൻ എന്നോടത് ചെയ്യാൻ കൊള്ളായിരുന്നു.
കുഞ്ഞെ കരയാതിരിക്കൂ, കരയാതിരിക്കൂന്ന്.
അവക്ക് വേറെ പണിയൊന്നുമില്ല.
അങ്ങനെ എന്നെ തൊട്ട് ആശ്വസിപ്പിച്ചെന്ന് വിചാരിച്ച് ഞാൻ അതിലൊന്നും വീഴാൻ പോകുന്നില്ല.
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി. അവിടെ ഒരു
അയ്യോ.
ഇങ്ങോട്ടൊന്നേ, ഇങ്ങോട്ടൊന്നേ, ഇങ്ങോട്ട് പറയട്ടെ. ഇത് മദ്യമല്ല, നിങ്ങളുടെ ഭർത്താവ് മേലാൽ കുടിക്കാതിരിക്കാനുള്ള ഒരു ദിവ്യ ഔഷധമാണ് ഞാനിപ്പോൾ കൊടുത്തത്.
ഓഹോ.
ആണോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. Very very thanks, very very thanks. ഒരു മിനിറ്റ് ചേട്ടാ.
നല്ല ഷേപ്പുള്ള നല്ല നല്ല സാധനം ഇത്.
ആഹാ.
എന്നാ ഒരു രൂപം മാറ്റം, ഒരു പാവവും.
ഏയ് അതൊന്നും അല്ലെന്നേ, ഞാൻ ആ ഫുള്ള് മേടിച്ചെടുക്കുവോ? ഒന്നുമില്ലെങ്കിലും നമ്മുടെ മാവേലി അനുഗ്രഹിച്ച് ചേട്ടന് ഫുള്ള് തന്നതല്ലേ. ചേട്ടൻ ഇതൊരു തുള്ളി പോലും ആർക്കും കൊടുക്കാതെ മൊത്തം കുടിക്കണം കേട്ടോ.
എന്നാ
ആരെങ്കിലും ചോദിച്ചാ അവന് രണ്ട് തെറി പറഞ്ഞ രണ്ട് തല്ലും കൊടുത്ത് മൊത്തം കുടിക്കണമെന്ന്. ആർക്കും കൊടുക്കണ്ട.
അയ്യോ.
നീ ഇപ്പോഴാ ഒരു യഥാർത്ഥ ഭാര്യയായ, ഒരു ഭർത്താവിന്റെ വിഷമം മനസ്സിലാക്കുന്നവളാ യഥാർത്ഥ ഭാര്യ. മാവേലി എല്ലാ വർഷവും വരണം ഈ വീട്ടിലെ, വേറെ എങ്ങും പോയില്ലേ ഞങ്ങളുടെ വീട്ടിൽ വരണം കേട്ടാ.
വരാമല്ലോ,
ഒരു ഫുള്ളല്ല രണ്ട് ഫുള്ളായാലും കുഴപ്പമില്ല, ഞാൻ ഒറ്റക്കിരുന്ന് അടിച്ചോളാം.
ആയിക്കട്ടെ.
സത്യം അല്ല, ആർക്കും കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
അതെ അതെ.
സർവവിധ ഐശ്വര്യങ്ങളും നേരുന്നു. ഈ കുടുംബത്തിൽ മാത്രമല്ല, ലോകത്തുള്ള സർവചരാചരങ്ങൾക്കും ഐശ്വര്യമുണ്ടാകട്ടെ.
ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഈ ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗമെന്ന് പറയുന്നത് വിമർശനം തന്നെയാണ്. എന്തിനേയും ഏതിനെയും ഒക്കെ വിമർശിക്കുക. എന്തായാലും ഈ വിമർശിക്കുന്നവരറിയുന്നുണ്ടോ ഈ വിമർശിക്കുന്നത് എന്താണെന്ന്? ചിലർക്കിത് ഉപജീവനം തന്നെയാണേ.
ഒരു പാട്ടിനെ പറ്റി വിമർശിക്കണമല്ലോ. ഏത് പിടിക്കും? ആ, ഡാഡി മമ്മി വീട്ടിലില്ലേ, തടപോടെ യാരുമില്ലേ. അതിൽ തെറ്റിപ്പെങ്ങനെ കണ്ടുപിടിക്കും? ഡാഡി മമ്മി വീട്ടിലില്ലേ, തടയാനും ആരുമില്ലേ, വേണമെങ്കിൽ നീ വന്നിട്ട്. Okay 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 okay. ആരെങ്കിലും ഒന്ന് വിമർശിക്കാൻ കിട്ടിയായിരുന്നെങ്കിൽ. ആഹാ, വന്നല്ലോ.
Excuse me sir,
Yes, what is me?
ഞാനൊരു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
എന്നെയോ?
ആ,
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
അപ്പം സാറ് TP Chathamangalam?
ആ അതെ, ഞാനാണ് TP Chathamangalam.
ആ ആ
ശരിക്കും എൻ്റെ പേര് TP Chathamangalam എന്നായിരുന്നു.
ഫിഗർ കണ്ടാലേ ഏകദേശം അതേമാതിരി തോന്നും.
വേണ്ട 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 വേണ്ട, എന്നെ എങ്ങോട്ട് വിമർശിക്കണ്ട.
ഓ,
അത് കഴിഞ്ഞിട്ട് എനിക്ക് ചാത്തമംഗലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടി. അങ്ങനെ ഞാൻ ചാത്തമംഗലമായി.
സാർ ഒരുപാട് കാലങ്ങളായി.
ഇതെന്താ തൂങ്ങുന്നേ?
അത് എൻ്റെ ഒരു മാല.
ഇതെന്താ?
ഒരു 10 കൂടെ ആവായിരുന്നു ചരട്.
സാർ എന്നെ വിമർശിക്കാൻ നിൽക്കപ്പോ സാറ് മൊത്തം വിമർശനത്തിന്റെ ആളാണോ?
അത്രേ ഉള്ളൂ. മൊത്തം എന്ത് ചോദിച്ചാലും വിമർശിക്കും. ക്യാമറ മുമ്പിലുണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, ക്യാമറ റെഡിയാ.
എന്ത് ചോദിച്ചാലും വിമർശിക്കും.
എൻ്റെ കൽഭിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ.
ഹായ് ഹായ് ഹോയ് ഹോയ്. ആഹാ.
ആ പാട്ടിനെ പറ്റി എന്താ അഭിപ്രായം?
ആ പാട്ട് കുഴപ്പം എന്താണെന്ന് വെച്ചാല് മ്യൂസിക്കൊക്കെ ഓക്കെയാണ്, വരികളാണ് പ്രശ്നം.
എന്താ കുഴപ്പം? വരികൾക്ക് എന്താ പ്രശ്നം?
വരികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാർ, അവിടെ കുഴപ്പമില്ല.
ആ ഓ ആ കുഴപ്പമില്ല.
പിന്നെ നിന്റെ കൽബിലെ വെണ്ണിലാവു, അവിടെയും കുഴപ്പമില്ല.
ആ പിന്നെന്താ കുഴപ്പം?
കുഴപ്പം എവിടെയെന്നറിയോ?
ആ
നിന്റെ പുഞ്ചിരി പാലിനുള്ളിലെ പഞ്ചസാരയാവാം, അവിടെയാണ് കുഴപ്പം.
ഏ
ഒന്ന് ചിരിച്ചേ. ഷോ, പെറ്റ തള്ള സൈക്കിളിലറ്റ ചിരി. ശരിക്ക് ചിരിക്കട എങ്ങനെ? <laughs> എവിടെ പാലെന്തേ, പഞ്ചസാര എന്തേ?
<laughs> എന്ത് പാലോ പഞ്ചസാരയോ?
ഒന്നും കൂടി ചിരിച്ചേ.
<laughs> ചിക്കനും പൊറാട്ടയും.
ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ? ഒരു പീസിന്റെ പല്ലിൻ്റെ ഇടയ്ക്ക് എടുത്ത് കളാ. ഇപ്പോഴാണ് ശരിയായത്. നിന്റെ പുഞ്ചിരി പല്ലിനുള്ളിലെ ചിക്കൻ ചില്ലിയാവാം. ഇത് ചിരിക്കുമ്പോ എവിടെ പാല്, എവിടെ പഞ്ചസാര?
<laughs> ഓ സാറ് ഭയങ്കര സംഭവമാണ്.
Next next.
അല്ലിപ്പൂവേ മല്ലിപ്പൂവേ മല്ലിപ്പൂവേ അല്ലിപ്പൂവേ, ആ പാട്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അതായത് അല്ലിപ്പൂവേ മല്ലിപ്പൂവേ, അതായത് ഈ പാട്ട് എഴുതാൻ ഈ കവ ഇരിക്കുന്ന സമയത്ത്, ആ എഴുന്നാളില്ലേ
ആ ആ ആ കവയോ? എന്ത് കവ? ആ കവി കവി.
എടാ, അത് പെണ്ണുങ്ങളെ പറയുമ്പോ കവി, അത് സ്ത്രീലിംഗം.
ആ ആ കവ.
ഇത് വള്ളി പോയാൽ കവ. ഇത് എഴുതാനിരിക്കുന്ന സമയത്ത് മുല്ലപ്പൂവിന്റെ കച്ചവടമായിട്ട് ഒരാൾ പോകുന്നുണ്ടായിരുന്നു.
ഓഹോ.
മുല്ലപ്പൂവേ മുല്ലപ്പൂവേ മുല്ലപ്പൂ.
ആ
ഇത് കേട്ടപ്പോ കവയ്ക്ക് തോന്നി പാട്ട് കിട്ടി.
ആ
മുല്ലപ്പൂവിൻ്റെ അവിടെ അല്ലിയും മല്ലിയും ചേർത്തു. അല്ലിപ്പൂവേ മല്ലിപ്പൂ, അത്രേ ഉള്ളൂ. സിമ്പിൾ സിമ്പിൾ.
അത്രേ ഉള്ളൂ, അടിച്ചു മാറ്റി.
ഈ മുല്ലപ്പൂവിന്ന് അടിച്ചു മാറ്റിയതല്ലേ.
വേറൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പം കുറച്ചു കാലങ്ങളായി സൂപ്പർ ഹിറ്റ്, ഇപ്പോഴും സൂപ്പർ ഹിറ്റാണ്.
ഒക്കെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണല്ലേ.
അതെ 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 അതെ. ഡലാമു ഡലാമു ഡല ഡല ഡലാമു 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 ഡലാമു.
ദല ദല ദലമു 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 ദല, തമിഴ് പാട്ട്.
ആ തമിഴ് പാട്ട്.
ആ ആ ആ അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അത് ശരിക്കും നമ്മുടെ ഒരു ജീവിയുടെ പേരില്ലേ, ആ ജീവിയുടെ പേരിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അതിനെന്താ കുഴപ്പം? ആ
അതായത് ഞാൻ പറഞ്ഞുതരാം.
അതെങ്ങനെ?
ഈ പാട്ട് ഞാൻ പാടുമ്പോൾ പാടുന്ന സമയത്ത് എൻ്റെ കൂടെ പാടുക.
ആ ഓ ഓ Okay okay.
ഞാൻ സ്ലോ ആക്കുന്ന സമയം സ്ലോ ആക്കുക, സ്പീഡാക്കുമ്പോൾ സ്പീഡാക്കുക. ഓക്കെ, തുടങ്ങാം. Ready, start. ദലമു ദലമു ദല ദല ദലമു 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 ദല മുതല മുതലെന്ന് അടിച്ചു മാറ്റിയല്ലേ.
ഡല ഡല ഡലാമു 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 മുതല. <laughs> ഓ കൊടുകൈ.
പിന്നെ എനിക്ക് മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്.
ആ
എന്തൊരു പാട്ടാണെന്നറിയോ? അതാണ് വരികള്.
ആ ആ ഓ
സ്കൂൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടവും, പഠിക്കാൻ പറ്റും. 1 2 3 4 തിരകൾ വന്നേ വന്നേ ചാഞ്ചാടും തീരമോ സ്റ്റൈലല്ലേ.
ആ ഓ നേഴ്സറി കുട്ടികൾ പഠിക്കാം.
എന്തു വരികളാണെന്നറിയോ? അത് എഴുതിയോനിപ്പ എന്റെ കൈ കിട്ടണം.
ഈ 1 2 എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു സംഭവം ഓർമ്മ വന്നത്. സാറ് 1 തൊട്ട് 10 വരെയുള്ള പാട്ടുകളെ കുറിച്ച് പാടുമെന്നോ?
1 മുതൽ 10 വരെ ഓ പാടും, ഇഷ്ടം പോലെ.
ആ പാടുവോ? എന്നാ ഒന്നിനെ പറ്റി.
ഒന്നാനാം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ.
ഓക്കെ 2.
രണ്ടക്ക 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 രണ്ടാക്കാം രണ്ടാക്കാം രണ്ടാക്കാം.
ആ വേണ്ട വേണ്ട, ഇത് കഴിഞ്ഞിട്ട് മതി.
ആ.
3.
മൂന്നാറിലെ മൂവന്തിയായി മുത്താരമായി തീർക്കാം.
4.
നാലുകെട്ടിൻ അകത്തളത്തിൽ.
5.
5ഉം 6ഉം കൂടെ ഒരുമിച്ച് തരാം.
ഒരുമിച്ചോ?
ഒരുമിച്ച്. 5-6 രൂപയ്ക്ക് മണിമാല ഓൻ കഴുത്തുക്ക് പൊരുത്തമടാ. പോരെ?
അപ്പൊ 7.
7 സോറി, ഏത് പോലീസുകാരൻ അറിഞ്ഞൂടെ?
ഓ, 8 കിട്ടില്ല.
8 കിട്ടും. എട്ടും പൊട്ടും തീരിയാത്ത പാവാടക്കാരി.
9.
9.
പ്രശ്നാണ് പ്രശ്നാണ്.
വരും വരും വരും.
ആ.
9 വരും.
അച്ചാർ വേണോ?
കിട്ടി.
ആ.
9 കിട്ടി.
ആ.
മൂന്നാറിലെ മൂവന്തിയായി മുത്താരമായി തീർക്കാം.
നേരത്തെ മൂന്നാറ് പാടിയില്ലേ?
ഏത്?
നേരത്തെ.
മൂന്നിലോ?
3-ല്.
3 6 എത്ര?
9.
ശരിയായില്ലേ?
ആ, 9.
അത്രേ ഉള്ളൂ. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
ഓ ബൈ. ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോൾ. ആ പാട്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ആ പാട്ട് ഉണരുമ്പോൾ എനിക്കനിയാകണം, ഉഗ്രം പാട്ട്.
ആ,
പക്ഷെ ചിത്രീകരിച്ച് ഭയങ്കര ബോറായിപ്പോയി.
വിഷയമല്ല പ്രശ്നം. പിന്നെ അതെന്താ?
വളരെ അബദ്ധമായിപ്പോയി. അത് എൻ്റെ ഒരു സങ്കല്പത്തിൽ, എൻ്റെ സങ്കല്പത്തിൽ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ.
ആ. ഓ ഓ
ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോൾ എൻ കണിയാ വേണം, ആ ഉണർന്നാൽ പിന്നെനിക്കുണർവേക ചുടുചുംബനത്തിൻ.
ആ.
ആ,
വെലസി, അതാ കറക്റ്റ്.
അതാണ് കറക്റ്റ്. അതാണ് അതാണ്.
പിന്നെ സാറിനോട് ചോദിക്കാൻ മറന്നുപോയത്, ആൽബങ്ങളെ പറ്റി സാറിന്റെ അഭിപ്രായം എന്താ?
ഏത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ കളറാണോ?
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ കല്യാണ ആൽബങ്ങളെ പറ്റിയല്ല പറയുന്നത്.
എൻ്റെത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. പിന്നെ
അതായത് ആൽബങ്ങൾ എന്ന് പറഞ്ഞ സോങ്സ് വിഷ്വൽ ചെയ്തിട്ട് ഇങ്ങനെ പാട്ട്.
പാട്ട്
അതെ അതെ. ഏ
ചിരിക്കാതിരിക്കാൻ പറ്റില്ല.
ഏ
ഇപ്പൊ ഏത് പോലീസുകാരനും പറ്റുന്ന പണിയാണ് ആൽബം.
ആ ഏ ആഹാ.
ആർക്കും ചെയ്യാം, എങ്ങനെയും ചെയ്യാം. അതായത് കോഴിക്കോട്ട് നിന്ന് അങ്ങോട്ട് വടക്കോട്ടുള്ള സ്ഥലങ്ങൾ എടുക്കുക. ഒന്ന് പറഞ്ഞേ, കൊയിലാണ്ടി, വടകര, തലശ്ശേരി, കണ്ണൂർ, ഈ സ്ഥലങ്ങളിലെ ഈ സ്ഥലങ്ങളിൽപ്പെട്ട ഒരാൾ, അയാളുടെ പേരിന്റെ കൂടെ ഈ സ്ഥലത്തിന്റെ പേരും ചേർക്കുക.
കൊയിലാണ്ടി, കൊല്ലം, തലശ്ശേരി, കണ്ണൂർ. ആ ആ.
പേരെന്താണ്?
എൻ്റെ പേര് റസാക്ക്.
റസാക്ക്.
ആ.
വടകര റസാക്ക് പാട്ടുകാരനായി.
ഏ ആ, പാട്ടൊന്നും അറിയണ്ട.
കൊയിലാണ്ടി സലീം, ജാഫർ കൊച്ചി, പിന്നെ ജലാലുദ്ദീൻ കോടത്തൂര് ആയി.
ആ ആ
അത്ര മതി, പാട്ടുകാരനായി.
ആ.
പാട്ടുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അത്ര എളുപ്പം വേറെ ഒന്നിനും ഒരു സംഭവത്തിനും ഇല്ല.
അതെങ്ങനെ?
ഒരു മുസ്ലിം പെൺകുട്ടിയുടെ പേര് പറയൂ.
ഇല്ല. സാജിദ, പിന്നെ ഫാത്തിമ, പിന്നെ സാഹിബ, റജുല.
ഐസ്, ആ ആ റജുല, നജുല, നസീമ, ഇങ്ങനെ കുറേ മുസ്ലിം പെൺകുട്ടികളുടെ പേര് കണ്ടെത്തുക.
ആ ആ
എന്നിട്ട് അതിൻ്റെ കൂടെ നീ എൻ്റെതല്ലേ, ഞാൻ നിന്റെ സ്വന്തമല്ലേ, നീ എൻ്റെ കൽബല്ലേ എന്ന് പറഞ്ഞ ആൽബത്തിലെ പാട്ടായി.
ആ. അതെങ്ങനെ?
അതല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏ
നീ എൻ്റെതാണ്, നീ എൻ്റെ കൽബാണ്.
ആ
പിന്നെ വേറെ വലിയൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ചിരിക്കുട്ടം പാടിയ പാട്ടില്ലേ, നീ എൻ്റെതല്ലേ ഞാൻ നിന്റെതല്ലേ, അതിനുശേഷം വേറെ പാട്ടിറങ്ങിയില്ലേ, ഇതേ വരി തന്നെ, നീ എൻ്റേതല്ലേ ഞാൻ വേറെ ഇറങ്ങി, നീ എൻ്റേതാണ് സജിന.
ഉം ഉം ആ ഏ ആ ഉം ഏ ആ.
ഇതൊക്കെ നീ എൻ്റേതല്ലേ ഞാൻ നിൻ്റേതല്ലേ, ഇങ്ങനെ മാത്രം മതിയോ?
അതെ അതെ അതെ.
പാട്ടിനൊരു ഇത് വേണ്ടേ, അർത്ഥം വേണ്ടേ? ഞാൻ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ആളാ.
ആ.
അതുപോലെ ഇവരൊക്കെ ടോയ്ലറ്റിൽ നിന്നിട്ടാണ് പാടുന്നത്.
ഏ
പാട്ട് കേൾക്കുമ്പോഴറിയാലോ. ഇത് കേട്ടോ. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു നാം ഇരുന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു. എന്ത് കാര്യമുണ്ട് ഇതിലൊക്കെ? ഒരു കാര്യമില്ല.
അതെ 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 അതെ
ഇത് ഹിന്ദിക്കാരിറക്കിയ സ്റ്റൈലാണ്, അതനുകരിക്കാണ് ഇവരും.
അതെ.
മോഷൻ സുഖമായിട്ട് പോകാൻ വേറൊരു പാട്ടുണ്ട് ഹിന്ദിയിൽ. ഓ ആഷിഖ് മാനായ.
ആ പാട്ട് കഴിയുമ്പോഴേക്ക് മോശം ക്ലിയറായി.
ഇത് കണ്ടിട്ടാണ് ഇവര് ഈ ശബ്ദം അങ്ങനെ പാടും.
ആ ആ സാറിന് ഈ ആൽബങ്ങളെ പറ്റി തീരെ അഭിപ്രായമില്ല.
ഭയങ്കരമായിട്ട് വിമർശിക്കും ഞാൻ. തീരെ അഭിപ്രായമില്ല.
സാറിന് പഴയ പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യം എന്ന് തോന്നുന്നു.
പുതിയ ആൽബങ്ങളോട് എനിക്ക് വെറുപ്പ്, അറപ്പ്.
ആ, അറപ്പല്ലേ? ആ
എന്തതിന് ഇംഗ്ലീഷിൽ പറയാ? That's means അത് തന്നെ, അത് തന്നെ, അത് അതാണ്.
അതന്നെ അതന്നെ. ആ പാട്ട്. ഇതെന്താ ഇത്? സാറിന് മൊബൈൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇവിടുന്ന് ഇവിടുന്നില്ല.
ഇതാരതാ മൊബൈൽ?
ഏയ്
ഇതെന്താ വർക്ക്?
എന്ത് എന്ത് എന്ത്
ഇതാരാ ഫോണാ?
എന്റെ
നിങ്ങളേതാ? ഇത്രയും നേരം വിമർശിച്ചിട്ട് ആൽബം തേങ്ങാക്കോല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഫോണിലെ പാട്ടേതാ? നീ എൻ്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ അല്ലേ?
അങ്ങനെ അങ്ങനെ.
ഇത് ആഘോഷങ്ങളുടെ കാലമാണ്. ആഘോഷിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
ശരിയാ, പല രീതിയിൽ നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഇപ്പൊ ജനിച്ചാൽ ആഘോഷം, മരിച്ചാൽ ആഘോഷം.
അതെ, എന്തിനാ സിനിമ റിലീസായാൽ ആഘോഷം, ആ സിനിമ റിലീസ് ചെയ്ത സിനിമ പൊട്ടിപ്പോയാൽ ആഘോഷം.
അതെ,
എന്തിനാ സിനിമാക്കാർ മാത്രമല്ല രാഷ്ട്രീയക്കാർ ആഘോഷിക്കുന്നുണ്ട്. സീറ്റ് കിട്ടിയാൽ ആഘോഷം, സീറ്റ് കിട്ടിയില്ലെങ്കിൽ ആഘോഷം.
പക്ഷെ എനിക്ക് തോന്നുന്നു അതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്.
എന്താ?
കാരണം ഇപ്പൊ പരാജയപ്പെട്ടാലുള്ള ഒരു ആഘോഷം നമ്മളാരും അറിയുന്നില്ലെന്ന് മാത്രം.
Yeah. Everybody.
ഡാഡി വീട്ടിൽ കയറ്റുന്നില്ല, പെങ്ങൾക്കോ മൈൻഡും ഇല്ല, എല്ലാവർക്കും സ്വന്തം കാര്യം സിന്ദാബാ.
Very good.
നാട്ടിലെനിക്കൊരു വിലയും ഇല്ല, ജനമാണെ കഴിയുന്നില്ല, ഞാനിപ്പം വഴിയാ എന്റെ അമ്മ.
അതിലും വലിയൊരു വെരി വെരി ഗുഡ്.
പ്ലീസ്.
തിരഞ്ഞെടുപ്പൊരു ഗെയിം, അത് മാത്രമാണ് എയിം. ജയിച്ചാൽ എന്റെ ടൈം, തോറ്റാലോ ഷെയിം.
സത്യം.
നേതാവാകാൻ വേണ്ടി ജനിച്ചതാണ് ഈ മണ്ണിൽ, തീയിൽ മുളച്ചതാ ഞാൻ, തീയിലേറ്റു പാടില്ല. താടി വീട്ടിൽ, താടി വീട്ടിൽ, താടി വീട്ടിൽ കെട്ടുന്നില്ല, പെങ്ങൾക്കോ മൈൻഡും ഇല്ല, എല്ലാവർക്കും സ്വന്തം കാര്യം സിന്ദാബാ.
എങ്ങനെ? മനസ്സിലായില്ല. യോ യോ അയ്യോ. വെറുതെ തോൽവി ആഘോഷ പരിപാടിക്ക് വരണ്ടായിരുന്നു. നടുവിളിക്ക് പോയില്ല ദൈവമേ. ദൈവത്തെ വിളിച്ചത് ആരെങ്കിലും കേട്ടോ ആവോ? എന്തായാലും വേണ്ടില്ല. യോ.
ഓഹോ ഓ, പാതാളത്തിതാണല്ലോ. അല്ല, ഹോ, നീയായിരുന്നോ? എടി നീ പറയുന്നോന്ന് ഞാൻ കേക്ക്. അല്ല, ഞാൻ പറയുന്നോന്ന് നീ കേക്ക്. ചിക്കനാണോ? തക്കാളിയോ? എന്ത് പന്നിയോ? അയ്യോ പോയി.
ആരാ?
പാതാളത്തിന്റെ പന്നിയാ.
എന്തോ?
അല്ല, പാതാളത്തിന്റെ പത്നിയാ.
എടോ, ഞാൻ തരുന്ന തുച്ഛമായ ശമ്പളമല്ലേ തനിക്കുള്ളൂ.
അതെ.
എന്നിട്ടാന്നോ നല്ല ചിക്കനും പന്നിയും തക്കാളിയൊക്കെ പൊരിച്ചടിക്കുന്നത്?
അയ്യോ, അതിന്റെ കാര്യം അല്ല തിരുമേനി.
പിന്നെന്തുവാ?
പാതാളത്തിൽ മൂത്ത കൊച്ചിന് പന്നിപ്പനി, രണ്ടാമത്തേന് തക്കാളിപ്പനി, മൂന്നാമത്തേന് ചിക്കൻ ഗുനിയ. ഈ പാതാളത്തിൽ നിന്ന് പോന്നിട്ട് കുറെ ദിവസം ആയില്ലേ, തനിക്ക് ഒന്ന് അന്വേഷിക്കാൻ നേരമില്ലടാ മനുഷ്യ എന്ന് പത്നി വിളിച്ച് ചോദിച്ചത്.
ആട്ടെ, ഇനി എന്തുവാ നമ്മുടെ പരിപാടി?
ഓ ഓഹോ, തിരുമേനി ഇത് ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
എന്താ
വൈകിട്ടെന്താ പരിപാടി? എന്താ?
എടോ, ഈ പരിപാടിയുടെ കാര്യമല്ല, നമുക്കേ തിരിച്ച് പാതാളത്തിലോട്ട് ചെല്ലണ്ടേ?
ഓ ഓ ശരിയാണല്ലോ.
അവിടത്തെ കാര്യങ്ങളാണെങ്കിൽ ആകപ്പാടെ അവതാളത്തിലായിരിക്കുന്ന സമയമാണ്.
ശരിയാ തിരുമേനി, ഇവിടെ ഇങ്ങനെ തേരാ പാരാ തെണ്ടി നടന്ന് വല്ല പന്നിപ്പനിയും പിടിക്കുന്നതിന് മുൻപ് നമുക്ക് പാതാളത്തിലേക്ക് തിരിച്ചു പോകാം.
എടാ, സൂസിയെ ചാറ്റ് ചെയ്തിട്ട് എപ്പം മീറ്റ് ചെയ്യാന്ന് ചോദിക്ക്.
അത് വേണോ?
പിന്നെ എന്നാ നമുക്ക് മാറ്റി ചെയ്യാം.
അവള് നമ്മളെ ചീറ്റ് ചെയ്താലേ? മാറ്റിയണ?
ഹാ, അവളെ മാറ്റിയിട്ട് വേറെ ഒരുത്തി എടുക്കാമെന്ന്.
ഓ അങ്ങനെ, ഓക്കെ.
ആ
ഞങ്ങളെത്തി.
ആ, നിങ്ങളിതവരെ പോയില്ലേ?
ഞാനും
ഇല്ല, അല്ല, കമ്പ്യൂട്ടറിൽ വല്ല ഗെയിമും കളിക്കുകയാണോ?
അല്ല, ഞങ്ങൾ ഇമെയിൽ വഴി എനിക്കൊരു കല്യാണം ഉറപ്പിക്കുക.
ഓഹോ
ഓഹോ, അപ്പൊ ഇമെയിലുമായിട്ടാണോ കല്യാണം? പണ്ടൊക്കെ ഫീമെയിലുമായിട്ടായിരുന്നു കല്യാണം. ആ കാലം പോയ പോക്കേ.
ഹാ.
എങ്ങനെയുണ്ടായിരുന്നു മാവേലി ഓണമൊക്കെ?
ആ.
ആ, ഓണമൊക്കെ ഗംഭീരമായിരുന്നു. പ്രജകളെ കാണാനും ക്ഷേമം അന്വേഷിക്കുവാനും പറ്റി.
ആ,
പിന്നെ ഞങ്ങൾക്ക് മടങ്ങിപ്പോകാനുള്ള സമയവുമായി.
ഓ, യാത്ര ചോദിക്കാൻ വന്നതായിരിക്കും. എന്നാ ശരി, അടുത്ത ഓണത്തിന് കാണാം. പൊക്കോ പൊക്കോ.
അല്ല, മടങ്ങിപ്പോകണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം.
കാശിനാണെങ്കിൽ 10-ന്റെ പൈസ ഞങ്ങളുടെ കയ്യിലില്ല.
കാശിന്റെ കശുവണ്ടിയുടെ കാര്യമല്ല, കർമ്മണ്യേ വന്ന വഴി കാര്യസ്ഥേ മാ ഫലേഷു കഥാചന.
മനസ്സിലായില്ല.
വന്ന വഴി മറക്കരുതെന്ന്.
അതൊന്നുമല്ല, ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ www.maveli.com എന്ന എൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തില്ലേ? അത് ക്ലോസ് ചെയ്താലേ ഞങ്ങൾക്ക് പാതാളത്തിലേക്ക് പോകാൻ പറ്റൂ.
അത്രേ ഉള്ള, ഇപ്പൊ ശരിയാക്കി തരാം. എടാ പോയി,
എന്റെ കമ്പ്യൂട്ടറും പോയി. ദേ പോകാ.